Money in the bank എന്നത് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒരു പ്രൊഫഷണൽ wrestling പേപ്പർ വ്യൂ ഈവൻ്റാണ്. ഇത് രണ്ടായിരത്തി പത്തിലാണ് പേപ്പർ വ്യൂ ഈവൻ്റായി മാറിയത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മുൻനിര ഈവൻ്റായ റെസിൽമേനിയയിൽ മാത്രമാണ് മണി ഇൻ the bank മത്സരം നടന്നത്. പിന്നീടുള്ള റെസിൽമേനിയയിൽ ഈ മത്സരം നടക്കാത്തതിനാൽ പിന്നീട് ഇതൊരു പേപ്പർ വ്യൂ ഈവൻ്റായി മാറി. ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തിനുള്ള കരാറടങ്ങുന്ന ഒരു ബ്രീഫ് കേസ് ലഭിക്കാൻ പങ്കെടുക്കുന്നവർ മത്സരിക്കുന്ന മൾട്ടി പേഴ്സണൽ ലാഡർ മാച്ചിന് മണി ഇൻ the bank എന്ന പേര് ലഭിച്ചു. രണ്ടായിരത്തി പത്തിലെ ഇനാഗുറൽ പരിപാടി മുതൽ പരമ്പരാഗതമായി പേപ്പർ വ്യൂയിലും രണ്ടായിരത്തി പതിനാല് ഈവൻ്റ് മുതൽ ഡബ്ല്യു ഡബ്ല്യു ഇ നെറ്റ്വർക്കിൽ ലൈവ് സ്ട്രീമിങ്ങിലൂടെയുമാണ് സംപ്രേഷണം ചെയ്തത്. ബിഗ് ഫൈവ് എന്ന് വിളിക്കുന്ന Royal Rumble, WrestleMania, SummerSlam, Survivor Series എന്നിവയ്ക്കൊപ്പം കമ്പനിയുടെ ആ വർഷത്തെ ഏറ്റവും വലിയ അഞ്ച് വാർഷിക ഇവൻ്റുകളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനേഴിലെ ഈവൻ്റ് മുതൽ ചരിത്രത്തിൽ ആദ്യമായി വുമൻസ് റെസ്ലേഴ്സിനും മണി ഇൻ the bank മത്സരം നടക്കുകയുണ്ടായി. പിന്നീട് അന്നു മുതൽ മണി ഇൻ the bank എന്ന പേപ്പർ വ്യൂവിൽ രണ്ട് മണി ഇൻ the bank മത്സരം നടന്നുവരികയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഡബ്ല്യു ഡബ്ല്യു ഇ അവരുടെ മാർക്യൂ ഇവൻ്റായ റെസിൽമേനിയയിൽ ഒരു വാർഷിക മത്സരത്തിനായി Money in the Bank ladder match സ്ഥാപിച്ചു. ഇത് WrestleMania ഇരുപത്തൊന്നിലാണ് അരങ്ങേറുന്നത്. ഈ മത്സരത്തിൻ്റെ ആശയം ഉന്നയിച്ചത് അന്നത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലറായ ക്രിസ് ജെറീക്കോയും മുൻ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ റൈറ്ററുമായ ബ്രയാൻ ഗെവിർട്സും ചേർന്നാണ്. ഇനി മണി ഇൻ the bank ആദ്യമായി വിജയിച്ചവരുടെ റെക്കോർഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ എഡ്ജാണ് ആദ്യത്തെ മണി ഇൻ the bank മത്സരം വിജയിക്കുന്നത്. അദ്ദേഹം money in the bank cash ചെയ്ത് ജോൺ സീനയെ തോൽപ്പിച്ചുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനാവുകയും ചെയ്തു. ആദ്യ women's Money in the Bank ladder match ജയിക്കുന്നത് കാർമലയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.